HRDS ഇന്ത്യയുടെ സവർക്കർ പുരസ്കാരം ശശി തരൂർ സ്വീകരിക്കില്ല. പുരസ്കാര പ്രഖ്യാപനം തന്റെ അറിവോടെയല്ലെന്ന് തരൂർ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. തരൂർ പങ്കെടുക്കാത്തത് നിസ്സഹായത കാരണമാണെന്ന് HRDS പ്രതികരിച്ചു. അവാർഡ് നൽകുമെന്ന് സംഘാടകർ അറിയിച്ചിരുന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ചടങ്ങിലെത്തിയില്ല.
വി.ഡി. സവർക്കറുടെ പേരിൽ HRDS India നൽകുന്ന പുരസ്കാരം തരൂർ സ്വീകരിക്കുമെന്ന വാർത്ത വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. എന്നാൽ പുരസ്കാരത്തെക്കുറിച്ച് അറിയില്ല എന്നും HRDS നടപടി ഉത്തരവാദിത്തമില്ലായ്മയെന്നും തരൂർ എക്സിൽ കുറിച്ചു. എന്നാൽ തരൂരിനെ നേരിട്ടെത്തി ക്ഷണിച്ചിരുന്നു എന്നാണ് HRDSന്റെ വാദം.
ഒരു രണ്ടാഴ്ച മുമ്പാണ് നമ്മുടെ ചെയർമാനൊക്കെ അദ്ദേഹത്തെ പോയി കാണുന്നത്. അന്ന് അദ്ദേഹം ഈ ലിസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു, അത് കൊടുത്തു, വരുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഇതേവരെ നമ്മുടെ ഓഫീസിനെ അറിയിച്ചിട്ടില്ല ഔദ്യോഗികമായിട്ട്.
വിവാദത്തിൽ പ്രതികരണവുമായി കോൺഗ്രസ് നേതാക്കളും രംഗത്ത് വന്നു.
വീര സവർക്കറുടെ പേരിൽ ഉള്ള ഒരു അവാർഡും പാർട്ടി സ്വീകരിക്കാൻ പാടില്ല. അത് പാർട്ടിക്ക് ഒരവമാനം ഉണ്ടാക്കും. ശശി തരൂർ അത് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഒരു കാരണവശാലും അദ്ദേഹം ഈ അവാർഡ് സ്വീകരിക്കാൻ പാടില്ല, നിരസിക്കണം. ശക്തമായി ഈ അവാർഡിനെതിരെ അദ്ദേഹം പ്രതികരിച്ച് രംഗത്ത് വരികയും വേണം.
അതേസമയം മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗും ചടങ്ങിനെത്തിയില്ല. MediaOne, Delhi.